യേശു, ഞാനപ്പോൾ പറഞ്ഞു, എങ്ങനെയാണ് കർത്താവെ, അതെങ്ങനെ നമുക്ക് സാധ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, ഞാൻ
യേശുക്രിസ്തു പറഞ്ഞ സ്പിരിറ്റിന്റെ കാര്യം വെളിപ്പെട്ടു. കാരണം ഈ കുട്ടി ജീവിച്ചിരിക്കേണ്ട കുട്ടിയല്ല, ഈ കുട്ടിയെ കൊല്ലാൻ ആൾ നിൽക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ,
നിങ്ങൾ പാപമോചനം ചെയ്തിട്ടും നിങ്ങൾ ധ്യാനം കൂടിയിട്ടും എന്തെല്ലാം പരിഹാരങ്ങൾ ചെയ്തിട്ടും കുടുംബം ഉയരുന്നില്ല, കുടുംബം നശിച്ചു കിടക്കുക, കുടുംബം നാറാഗുണമായി കിടക്കുക, ഒരു ഉയർച്ചയുമില്ല, ഒരു വിടുതലുമില്ലാത്ത അവസ്ഥയാണെങ്കിൽ ഓർത്തുകൊള്ളുക.
ദർശനത്തിൽ കർത്താവേ എനിക്ക് ഈ ദർശനം കറക്റ്റ് ആണെങ്കിൽ കാണിച്ചു തന്നു. അപ്പോൾ കർത്താവ് എന്നെ ഇങ്ങനെ കാണിച്ചു തന്നു.
കർത്തൃകാഹളം വാനിൽ കേൾക്കുവാൻ കാലമായില്ലേ പ്രിയനേ.
ഞാൻ ബൈബിളിൽ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ചിന്തയില്ലാതെ, യേശുക്രിസ്തു പറയുന്നുണ്ട്, ചിന്തയില്ലാതെ പറയുന്ന ഓരോ വാക്കിനും നീ കണക്ക് കൊടുക്കേണ്ടി വരും. ചിന്തയില്ലാതെ പറയുന്ന ഓരോ വാക്കിനും നീ കണക്ക് കൊടുക്കേണ്ടി വരും. ഈ IELTS ഒക്കെ ഈ കുട്ടികൾ തോക്കുന്നതിൻ്റെ കാരണം എന്താ? പഠിക്കാതെ എന്താ? തലച്ചോറില്ലാഞ്ഞിട്ടാണോ? മന്ദബുദ്ധികളാണോ? ഈ PSCയിലെ നിങ്ങൾ തോക്കുന്നത് എന്തുകൊണ്ടാ? നിങ്ങളുടെ 12 വയസ്സ് കഴിഞ്ഞ് അവൻ മെച്ചറാണ്, അവൻ്റെ പാപങ്ങൾ കണക്കെടുക്കും. ജീസസിൻ്റെ നിയമം അതാണ്. ഇന്ത്യയിലോ ലോകത്തിലൊക്കെ നിയമങ്ങൾ 18 ആക്കിയാലും ബിബ്ലിക്കൽ ലോസ് 12 വയസ്സ് കഴിഞ്ഞാലാണ്. 12 വയസ്സ് കഴിഞ്ഞ് നിങ്ങൾ പറയുന്ന, ചിന്തയില്ലാതെ പറയുന്ന ഓരോ കാര്യത്തിനും കണക്കിടുന്നു. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചിന്തയില്ലാതെ പറഞ്ഞത്, ചിന്തയില്ലാതെ പ്രവർത്തിച്ചത്, മറ്റുള്ളവരെ റാഗിങ് ചെയ്തത്, ഹറാസ്മെന്റ് ചെയ്തത്, അവരുടെ ശാപം, അവരുടെ കണ്ണുനീര്, പാവപ്പെട്ടവർ കരഞ്ഞത്, പാവപ്പെട്ടവരെ ഉപദ്രവിച്ചത്, ക്ലാസ്സിൽ ഒറ്റപ്പെടുത്തിയത്, ദരിദ്രരായ കുട്ടികളെ കൂട്ടം ചേർന്ന് അവഹേളിച്ചത്, സകലതിൻ്റെ കെട്ട്. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് IELTS എഴുതാൻ കടക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തലയ്ക്ക് മേളിൽ കിടന്ന് കറങ്ങുക. നീ പരാജയപ്പെട്ടുകൊണ്ടിരിക്കും. നീ ഹറാസ്മെന്റ് ചെയ്തതും നീ അവഹേളിച്ചതുമായ കുട്ടികൾ ഇന്ന് നല്ല നിലയിൽ ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. ഇങ്ങനെ നമ്മൾ ജീവിതത്തിൽ വരുത്തുന്ന ശാപങ്ങളുണ്ട്. ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ, ദൈവത്തിന്റെ നീതി അറിഞ്ഞോ നീതി അറിയാതെയോ വരുത്തുന്ന ശാപങ്ങൾ, കണ്ണുനീരുകൾ, നീ എന്ത് കാരണത്തെ പ്രതി വരുത്തിയോ അത് നിന്റെ ജീവിതത്തിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ഞാൻ പല IELTS എഴുതാൻ പോകുന്ന പല കുട്ടികളോടും പറഞ്ഞിട്ടുണ്ട്, പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ആരെങ്കിലുമൊക്കെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പോയി എഴുത്, 6.5 ഒക്കെ മാറിയിട്ട് 7 പോയിന്റ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പോയി എഴുതിയ കുട്ടികളൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഒരു PSC എഴുതാൻ പോയ ഒരു കുട്ടിയെടുത്ത് പറഞ്ഞു, അവൾ 8 പ്രാവശ്യം എഴുതി തോറ്റു.
അവസാനം അവൾക്കൊരു ഇരട്ടപ്പേര് വീണ്, ഇരട്ടപ്പേര് PSC ചേച്ചി എന്നിട്ടു. അതായത് ഇവള് ഈ 7 പ്രാവശ്യം PSC test എഴുതി അങ്ങ് തോറ്റുപോയിട്ട് ഇപ്പം അവർക്ക് അങ്ങ് കോമഡിയായി. അങ്ങനെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ശിവ ബ്രദർ, എന്നെ ഇപ്പം എല്ലാവരും കോമഡിയാണ്. കാരണം ഇതിലെ രണ്ടെണ്ണം എൻ്റെ അടുത്ത് പ്രാർത്ഥനയ്ക്ക് വന്നിട്ടാണ് പോയി എഴുതിയത്. ആ 2 പടക്കം പൊട്ടുന്ന കണക്ക് പൊട്ടി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രദറെ, ബ്രദറിനെയും കളിയാക്കുന്നു, എന്നെയും കളിയാക്കുന്നു, ബ്രദറെ ഇത് വിട്ടുകൊടുത്താൽ പറ്റത്തില്ല ബ്രദറെ, എനിക്ക് എഴുതിയെടുക്കണം ബ്രദറെ എന്ന്. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, പണ്ട് നീ ആരെയൊക്കെ സ്റ്റുഡൻസ് ആയിരുന്ന സമയത്ത് ആരെയൊക്കെ നീ കരയിപ്പിച്ചിട്ടുണ്ട്, എല്ലാത്തിനും ഒന്ന് ഓർക്കാൻ വയ്യോ, എനിക്ക് ഓർമ്മയൊന്നുമില്ല. നീ പറഞ്ഞു, ഞാൻ പറഞ്ഞു വെറുതെയെങ്കിലും നീ പ്രാർത്ഥിച്ചിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. എന്നിട്ട് അവളുടെ അടുത്ത് പറഞ്ഞു, ഒന്നും പഠിച്ചു പോകരുത്, ആ ബുക്കെല്ലാം കൊണ്ട് വലിച്ച് എടുത്ത് എറിയാൻ പറഞ്ഞു. എടുത്തെറിഞ്ഞു. The holy സ്പിരിറ്റിനോട് മാത്രം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഹോളി സ്പിരിറ്റിനോട് പ്രാർത്ഥിച്ചു. ആ എക്സാം എഴുതാൻ പോയി, കറക്റ്റായിട്ട് കിട്ടി. ഹല്ലേലൂയ, കറക്റ്റായിട്ട് കിട്ടി. എപ്പോഴാണ് കിട്ടിയത്? പണ്ട് കാലത്തെ എല്ലാ ചിന്തയില്ലാതെ കാണിച്ചു കൂട്ടി ആ സകലതെണ്ണത്തെ ഓർത്ത് അനുതപിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കിട്ടി. ഇന്ന് അവൾ ഗവൺമെൻറ്, തിരുവനന്തപുരത്തെ ഗവൺമെൻറ് ജോലിയാണ്. ഇന്ന് ഈ ക്ലാസ് അവൾ കേൾക്കാൻ, നാളെ എന്തെങ്കിലും സമയത്ത് ഈ ക്ലാസ് കേൾക്കാൻ ഇടയായി കഴിഞ്ഞാൽ അവൾ ഓർക്കും ഞാൻ പറഞ്ഞതിൽ ഒരു കള്ളത്തരം പോലും ഇല്ലെന്ന് പറയും. സ്തോത്രം, പ്രൈസ് the Lord, hallelujah. ഇത് ഞാൻ പറയുന്നത് കേട്ടോളുക, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളുക. രണ്ടാമത്, ശാപം മൂലം വരുന്ന തകർച്ചകളും കഷ്ടതകളും രോഗങ്ങളും ദുരന്തങ്ങളും ഉണ്ട്. ശാപം മൂലമാണ്, പാപം മൂലം വരുത്ത, പാപത്തിൽ നിന്നാ ശാപം ഉണ്ടാവുന്നത്, അങ്ങനെ വരുത്തുന്നതുണ്ട്. മൂന്നാമത്തെ ഒരു സെക്ഷൻ ബന്ധനം മൂലം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പാപമോചനം ചെയ്തിട്ടും നിങ്ങൾ ധ്യാനം കൂടിയിട്ടും എന്തെല്ലാം പരിഹാരങ്ങൾ ചെയ്തിട്ടും കുടുംബം ഉയരുന്നില്ല, കുടുംബം നശിച്ചു കിടക്കുക, കുടുംബം നാറാഗുണമായി കിടക്കുക, ഒരു ഉയർച്ചയുമില്ല, ഒരു വിടുതലുമില്ലാത്ത അവസ്ഥയാണെങ്കിൽ ഓർത്തുകൊള്ളുക, ബന്ധനം കുടുംബത്തിലുണ്ട്. ബന്ധിച്ചിട്ടിരിക്കുക, കെട്ടിയിട്ടിരിക്കുവാണ്, ഉയരാനാവാത്ത വിധത്തിൽ നിന്നെ ബന്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ 3 തലങ്ങളിലാണ് ഇത് വരുന്നത്. ഒന്ന് സ്വാഭാവികമായിട്ട് വരുന്നത്, സ്വാഭാവികമായി വരുന്നത് സ്വാഭാവികമായി തന്നെ നശിക്കും. സ്വാഭാവികമായി വരുന്നത് സ്വാഭാവികമായി തന്നെ അത് തീരും. നിങ്ങൾ നേരെ രോഗം വന്നാൽ രോഗം ആശുപത്രി പോയാൽ തീരാവുന്ന കേസേ ഉള്ളൂ. അതുകൊണ്ട് സ്വാഭാവികമായ രോഗങ്ങളും കഷ്ടതകളുമാണ് വചനപ്രഘോഷകർക്ക് വരുന്നത്. അത് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അതങ്ങ് പൊയ്ക്കോളും. എന്നാൽ പാപം മൂലവും ബന്ധനം മൂലവും വരുന്നത് പ്രാർത്ഥന കൊണ്ടല്ലാതെ മാറത്തില്ല.
ശക്തമായിട്ട് ഉയരാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോഴെല്ലാം നിങ്ങളുടെ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സ് വെപ്രാളത്തിലാണോ? നിങ്ങളുടെ മനസ്സ് വിഷയത്തിലാണോ? ഉറപ്പായി നിങ്ങൾ കരുതുക, നിങ്ങൾക്കൊരു വരം വീണിട്ടുണ്ട്. നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾക്കൊരു വരം വീണിട്ടുണ്ട്. ആ വരം നിമിത്തമാണ് നിങ്ങൾക്കിപ്പോൾ അസ്വസ്ഥത ഉണ്ടായിരിക്കുന്നത്. ആ വരം നിമിത്തമാണ് നിങ്ങൾക്കിപ്പോൾ ഈ വിപത്തുകൾ ഉണ്ടായിരിക്കുന്നത്. ഹല്ലേലൂയ. അത് കാരണം പ്രിയപ്പെട്ടവരെ, ഈ അസ്വസ്ഥതയുള്ളവർ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മനോവേദനയോ വിഷമോ ഉള്ളവർ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, എൻ്റെ അകത്ത് വരം വീണിട്ടുണ്ട്. അല്ലാതെ നമ്മളിങ്ങനെ അത് പറഞ്ഞു അല്ലെങ്കിൽ ഇത് പറഞ്ഞു, അല്ലെ അവർ നമ്മളിങ്ങനെ പറഞ്ഞു, ഇവരെങ്ങനെ കാണിച്ചു, ഇവരിങ്ങനെ സംസാരിച്ചു, ഇതൊന്നും നമ്മൾ നോക്കാൻ നിൽക്കണ്ട. നിങ്ങളുടെ മേൽ വരം വീണിട്ടുണ്ട്. സാത്താൻ പല വാതിലൂടെ നിങ്ങളെ തകർക്കാൻ വരികയാണ്. അവിടെ നിങ്ങൾ ജയിക്കാൻ നോക്കണം. യേശുവേ ആരാധന. അവിടെ ജയിക്കാൻ നോക്കിയാൽ നിങ്ങൾക്ക് വെളിപ്പെടാനായിട്ട് തുടങ്ങും. എങ്ങനെയാണ് വരം വരുന്നതെന്ന് വെളിപ്പെടാൻ തുടങ്ങും. ഞാനൊരിക്കൽ പിന്നെ ഒരു വീട്ടിലെ ഡെലിവറൻസ് ശുശ്രൂഷയ്ക്കായിട്ട് ഞാൻ കടന്നു ചെന്നു. കടന്നു ചെന്ന സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കാനൊക്കെ ആ വീട്ടിലിങ്ങനെ നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കാനും ബന്ധനം ഒഴിക്കാനൊക്കെ നോക്കിയിട്ടൊന്നും ഞങ്ങൾക്കൊരു തടസ്സപ്പെടുത്തുന്നു, ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ അടുത്ത് നിന്ന് പ്രദർശനമൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇന്നൊന്ന് പ്രാർത്ഥിയിരുന്നു പറഞ്ഞു. അപ്പൊ അവർ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ദർശനമെടുക്കാം എന്ന് വിചാരിച്ചു. ദർശനമെടുത്ത് ഇവിടെ എന്താണ് ഉണ്ടായതെന്ന് കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവർ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പാട്ടിലും പ്രാർത്ഥനയിലൊന്നും ഒരു ആത്മാവിനെ കാണാൻ സാധിച്ചില്ല എൻ്റെ കൂടെ വന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ രീതിയിൽ പ്രാർത്ഥന പോയിട്ട് ഒരു കാര്യമില്ല. ആ കുടുംബമാണെങ്കിൽ ഒരു ആത്മഹത്യ ചെയ്ത ഒരു കുടുംബനാഥൻ ആത്മഹത്യ ചെയ്തൊരു കുടുംബമാണത്. അപ്പോൾ ആ ആത്മഹത്യയൊക്കെ ചെയ്ത് അടക്കമെല്ലാം കഴിഞ്ഞു. കുറെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ വീട് ബ്ലെസ് ചെയ്യാനായിട്ട് പോയതാണ്. പോയപ്പോൾ അവിടെ ഒരിക്കലും പ്രാർത്ഥന നടക്കുന്നില്ല. അങ്ങനെ പ്രാർത്ഥന നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നീ സ്പീക്ക് ഔട്ട് ആക്കുക എന്ന് പറഞ്ഞാൽ സാത്താനെ കൊണ്ട് സംസാരിപ്പിക്കാൻ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇപ്പൊ മരണ വീട്ടില് ഇത് കഴിഞ്ഞിട്ട് അവിടെ ഇനിയിപ്പോ ആരെങ്കിലും ഡെലിവറൻസ് ചെയ്ത് അവരങ്ങനെ ഉറക്കെ കരയോ ചെയ്ത നാട്ടുകാർ ഓടിക്കൂടും, അപ്പോൾ ഇതിനെന്ത് ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് ആ ആധിപത്യം പുലർത്തുന്ന സ്പിരിറ്റിനോട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പൊ യേശു, ഞാനപ്പോ പറഞ്ഞു, അതെങ്ങനെയാണ് കർത്താവെ, അതെങ്ങനെ നമുക്ക് സാധ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, ഞാൻ സ്പിരിറ്റിനോട്, ലോകത്തിൽ വന്ന സ്പിരിറ്റിനോട് സംസാരിച്ചത് എങ്ങനെയാണ് നീ ചിന്തിക്കുക. അപ്പൊ എനിക്ക് ബൈബിൾ അറിയാലോ, അപ്പൊ എനിക്ക് മനസ്സിലായി. കാരണം യേശു നേരിട്ടാണ് സംസാരിച്ചത്. യേശു ഒരു വ്യക്തിയിലൂടെ സ്പീക്ക് ഔട്ട് നടത്തിയിട്ടല്ല യേശു സംസാരിച്ചത്. യേശു സ്പീക്ക് ഔട്ട് നടത്തി സംസാരിച്ചത് ആ വ്യക്തിയിലുള്ള പേഴ്സണൽ സ്പിരിറ്റിനോടാ. എന്നാൽ ലോകത്തിന്റെ സ്പിരിറ്റിനോടോ ഒരു വസ്തുവിൽ വസിക്കുന്ന സ്പിരിറ്റിനോടൊക്കെ യേശു ക്രിസ്തു നേരിട്ടാണ് സ്പീക്ക് ഔട്ട് ചെയ്തത്. അപ്പോൾ ഞാനെന്ത് പറയട്ടെ, ആ ഭവനത്തിൽ വസിക്കുന്ന സ്പിരിറ്റിനോട് പിന്നെ യേശു പറഞ്ഞ പോലെയുള്ള പ്രയർ നടത്തിയിട്ട് കൃപാവരം ഉപയോഗിച്ചുകൊണ്ട് ദർശനം എടുത്തുകൊണ്ട് ആ സ്പിരിറ്റിനോട് പുറത്തു വന്നിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഒരു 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 നെഗറ്റീവ് സ്പിരിറ്റ് ന്റെ സാന്നിധ്യം ഉണ്ടായി, ആ ഭവനത്തിലുണ്ടായി. ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ അതിനെ ക്രോസ് ചെയ്തു. നീ ഇവിടെ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ നീ എന്താ ചെയ്തത്? ഒരു അടയാളം പറയാൻ ഒരു കറക്റ്റ് പറയാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞാൻ ട്രെയിനിൽ വെച്ച് ഇവരെ തള്ളിയിടാൻ പോയി എന്ന് പറഞ്ഞു. ട്രെയിനിൽ വെച്ച് ഇവിടുത്തെ മകനെ ഞാൻ തള്ളിയിടാൻ പോയി. ട്രെയിനിൽ വെച്ചാൽ അവന്, ഞാൻ ചോദിച്ചു, അതെങ്ങനെയാ നീ തള്ളിയിടാൻ പോയത്? അത് എനിക്ക് അവന് ഞാൻ ഛർദിൽ കൊടുത്തു. ഛർദിക്കാൻ തോന്നിയിട്ട് അവൻ പതുക്കെ പുറത്തോട്ട് വന്നു. ആ സമയത്ത് ഞാൻ തള്ളാൻ നോക്കി എന്ന് പറഞ്ഞു. പിന്നെ നീ എന്താ അത് ചെയ്യാഞ്ഞത്? എനിക്കത് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് അപ്പൊ ഞങ്ങള് വളരെ പിന്നെ ഞാൻ മനസ്സുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് അപ്പോൾ ആ പ്രയർ ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷം ഞാൻ അവിടെ ചോദിച്ചു, ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഉണ്ട്, എനിക്കിങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്ത സമയത്ത് എനിക്കിങ്ങനെ വോമിറ്റിംഗ് ടെൻഡൻസി വരികയും ഞാൻ പുറത്തോട്ട് പോവുകയും ചെയ്തു, എനിക്കെന്തോ അസ്വസ്ഥത അന്നേരം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിശയമായി. കാരണം യേശു എന്നോട് നേരിട്ട് നീ ക്രോസ് ചെയ്യാൻ പറഞ്ഞത് എത്ര കറക്റ്റായിട്ടാണ് ഈ വന്ന് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അവനെ ക്രോസ് ചെയ്തപ്പോൾ പറഞ്ഞു, അടുക്കളയിൽ ഇവിടുത്തെ വീട്ടമ്മ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ സാരിയിൽ തീ പിടിപ്പിക്കാൻ നോക്കിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സാരിയിൽ തീ പിടിച്ചായിരുന്നോ? അപ്പോൾ പറഞ്ഞു, പിടിച്ചായിരുന്നു, സാരിയിൽ തീ പിടിക്കാൻ പോയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം വളരെ കറക്റ്റായിട്ട് ഈ ഫ്രണ്ടിൽ വരുന്ന നെഗറ്റീവ് എനർജി വളരെ കറക്റ്റായിട്ട് ഈ കുടുംബങ്ങളിൽ ചെയ്യുന്ന വിപത്തുകൾ വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതല്ലേ ഇവിടെ സംസാരം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ കുടുംബത്തെ അവസാനം പൈശാചിക ബന്ധനത്തിൽ നിന്ന് ആ കുടുംബത്തെ മോചിപ്പിക്കാനായിട്ടുള്ള പ്രയർ നടത്തി. പ്രയർ ശക്തമായിട്ട് നടത്തി. അവിടെ ഡെലിവറൻസ് ശുശ്രൂഷ ചെയ്തു. അവിടെ ഒരുപാട് രൂപങ്ങളുണ്ടായിരുന്നു, ഒരുപാട് രൂപങ്ങളും ഒരുപാട് പടങ്ങളും ഉണ്ടായിരുന്നു. ആ പടങ്ങളെല്ലാം ഞാൻ പറഞ്ഞു, നിങ്ങളെ ആത്മാവ് പ്രേരിപ്പിക്കുന്നെങ്കിൽ ഈ വിഗ്രഹങ്ങൾ, ഈ മ്ലേച്ഛ വിഗ്രഹങ്ങൾ ഈ ആത്മാവ് പ്രേരിപ്പിക്കുന്നെങ്കിൽ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. ഞാൻ നോക്കിയാൽ കാണാം മുക്കോടി വിശുദ്ധന്മാരുണ്ട്. മുക്കോടി ദൈവങ്ങളെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് മുക്കോടി വിശുദ്ധന്മാരിരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്. അന്ത്രയോസ്, മത്തായി, മാർക്കോസ് എന്ന് പറഞ്ഞു വേണ്ട കുഞ്ഞമ്മ, കുഞ്ഞമ്മയുടെ അനിയത്തി, സകലതും ഇങ്ങനെ നിരന്നിരിപ്പുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിരന്നിരിപ്പുണ്ട്. അപ്പൊ അതെല്ലാം എടുത്ത് എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. ഇതെല്ലാം കൂടെ ഇരുന്നിട്ട് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ സ്പിരിറ്റ് അവിടെ രാജാവാ, സ്പിരിറ്റ് അവിടെ രാജാവാ.
ദുബായിൽ ഞങ്ങൾ ഇൻ്റർനാഷണൽ മീറ്റിംഗാണ് നടത്തിയത്. പല രാജ്യത്തു നിന്നും ആൾക്കാർ കടന്നു വന്ന ഒരു മീറ്റിംഗാണ് ദുബായിൽ നടത്തിയത്. കാരണം ദൂരത്തുള്ളവർക്കെല്ലാം വന്ന് സംബന്ധിക്കാൻ പറ്റുന്ന ഒരു മീറ്റിംഗ് ആയിരുന്നു ദുബായിലുള്ളത്. പക്ഷെ ഞങ്ങൾക്ക് രണ്ടാമത്തെ ദിവസമായപ്പോൾ ടെൻഷനായി, ഹാള് വേറെ എടുക്കേണ്ട വരുമോ എന്ന് വരെ ടെൻഷനായി. പിന്നെ ബ്രദേഴ്സും നമ്മുടെ ഫാമിലികളെല്ലാം ഔട്ട്സൈഡിൽ വരാന്തയിൽ നിന്നിട്ട് ധ്യാനം നടത്തുകയായിരുന്നു കൂടുതലും ചെയ്തത്. കൺജസ്റ്റഡായിട്ടാണ് സീറ്റിട്ടിരുന്നത്. പിന്നെ അടുപ്പിച്ചെല്ലാം കൂടെ ഇട്ട് അങ്ങനെ ഇടാൻ പിന്നെ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ നമ്മളങ്ങനെ ഇടുന്നതല്ല. ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചോളുക. അതിൻ്റെ അകത്ത് ഒരു സഹോദരി, അവൾ ആ കുടുംബം മൊത്തം പ്രാർത്ഥനയിൽ നിൽക്കുന്നതാണ്. എനിക്ക് പരിചയം, എനിക്കൊരു 7-8 വർഷത്തെ പരിചയം വെച്ച് ആ 7-8 വർഷം അവൾ പ്രയറിലുണ്ട്. പക്ഷേ ഞാൻ അവൾക്ക് മെസ്സേജ് എടുക്കുമ്പോഴെല്ലാം ചില നെഗറ്റീവ് കാണാറുണ്ട്. സ്പിരിച്വൽ നെഗറ്റീവാണ് എനിക്ക് കിട്ടാറുള്ളത്. അപ്പോൾ ഞാനത് ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നു, സ്പിരിച്വൽ നെഗറ്റീവാണ് എന്നുള്ളത് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. ഇവളുടെ ഒരു പ്രശ്നം, ഡെലിവറൻസിൻ്റെ സമയമായ സമയത്ത്, അതായത് സ്പിരിറ്റുകളെ ദേഹത്ത് നിന്ന് പുറത്ത് ഒറിജിനലായിട്ട് പുറത്ത് കൊണ്ടുവരുന്ന, സൈക്കോളജി അല്ല, ഒറിജിനലായിട്ട് പുറത്ത് കൊണ്ടുവരുന്ന ശുശ്രൂഷയുടെ ടൈം എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ ബോധ്യപ്പെടും അവരിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ. അതാണ് ആ ശുശ്രൂഷയുടെ ഒരു പ്രത്യേകത. അതാണ്. ഈ സമയത്ത് ഞാൻ അനൗൺസ് ചെയ്തു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കാണാൻ രണ്ട് സ്പിരിറ്റുകൾ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് ബാക്കിലോട്ട് പോകുന്നതാണ്. എന്നെ യേശുക്രിസ്തു പറഞ്ഞ സ്പിരിറ്റ് രണ്ടുപേരെ കൈക്ക് പിടിച്ച് പുറകോട്ട് കൊണ്ടുപോകുന്നുണ്ട്, നീ പെട്ടെന്ന് അത് നോട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ജനങ്ങളെ ആരാണെന്ന് ഒരു പിടി കിട്ടുന്നില്ല, പക്ഷെ കയ്യെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. കറക്റ്റായിട്ട് കയ്യെ പിടിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്, പോകുന്നുണ്ട്. ഈ സമയമായപ്പോഴത്തേക്ക് ഞാനത് അനൗൺസ് ചെയ്തു, മൈക്കിലൂടെ അനൗൺസ് ചെയ്തു. കാരണം പിന്നെ എനിക്കറിയാം കൊണ്ടുപോയി കഴിഞ്ഞാൽ പണിയാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ അത് കാരണം ഞാൻ മൈക്കിലൂടെ അനൗൺസ് ചെയ്തു, കയ്യെ പിടിച്ച് പുറകോട്ട് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് രണ്ടുപേരെ. പ്രേക്ഷിതർ പെട്ടെന്ന് അവരെ പിടിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് അവർ രണ്ടുപേരെയും പ്രേക്ഷിതർ ക്യാച്ച് ചെയ്തു. ഒരാളെ ഷൈനി സിസ്റ്ററാണ് ക്യാച്ച് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡെലിവറൻസ് ശുശ്രൂഷ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം വെളിപ്പെട്ടു. കാരണം ഈ കുട്ടി ജീവിച്ചിരിക്കേണ്ട കുട്ടിയല്ല, ഈ കുട്ടിയെ കൊല്ലാൻ ആൾ നിൽക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഇവൾ കുഞ്ഞായിരുന്ന സമയത്ത് ഇവളെ കുരുതി നടത്താൻ സ്വന്തം കുടുംബമാണ്, സ്വന്തം കുരുതി നടത്താൻ കൊണ്ടുപോയത് ആരാണ്? അപ്പൻ്റെ സഹോദരൻ ഈ കൊച്ചിനെ മോഷ്ടിച്ചെടുത്ത് കുരുതി നടത്താൻ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി മന്ത്രവാദ കളത്തിൽ കടത്തിയിരിക്കുക. അപ്പൻ്റെ സഹോദരൻ തന്നെയാണോ? അല്ലെ റിലേറ്റീവ്, അല്ലെ കസിൻ നിങ്ങൾ വെച്ചോ. ഞാൻ ഒരു വട്ടേ കേട്ടുള്ളൂ ആ തിരക്കിൻ്റെ ഇടയിൽ. അഥവാ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഞാൻ തിരുത്തി അടുത്ത ആഴ്ച പറഞ്ഞോളാം. പക്ഷേ സംഭവം കുരുതി നടത്താൻ പോയ കഥ ഞാൻ കേട്ടതാണ് ഡെലിവറൻസ് കഴിഞ്ഞതിന് ശേഷം. അവസാനം കുരുതി നടത്തുന്നതിന് മുമ്പുള്ള മന്ത്രവാദിയുടെ അവരുടെ മന്ത്രവാദം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പണിക്കാരൻ കണ്ടു ഈ കൊച്ചിനെ കുരുതി നടത്താനായിട്ട് വീടിൻ്റെ അകത്തിരിക്കുന്നത്. പണിക്കാരൻ വന്നിട്ട് ചാടി അകത്ത് വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി കൊച്ചിനെ എടുത്തുകൊണ്ട് ഓട്ടി. ആ കൊച്ചാണ് ഇന്ന് ന്യൂസിലെത്തിയത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ സ്പിരിറ്റ് ആ ബോഡിയെ ക്ലെയിം ചെയ്യുക. ആ കുരുതി നടത്തിയ ആ സ്പിരിറ്റ് ആ ബോഡിയെ ക്ലെയിം ചെയ്യുവാണ് വർഷങ്ങൾ കഴിഞ്ഞിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. യേശുവിൻ്റെ ക്രൂശിലെ രക്തം, യേശുവിൻ്റെ ക്രൂശിലെ സ്നേഹം അവളുടെ മേലിറങ്ങാൻ തുടങ്ങുകയാണ്, അവളുടെ മേൽ വ്യാപരിക്കുകയാണ്, അവളെ വിടുവിക്കുകയാണ്. യേശുവാണ് വിടുവിക്കുന്നത്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുവാണ് യേശു വിടുവിക്കുന്നത്. എന്നോട് യേശു പറഞ്ഞത് കയ്യെ പിടിച്ച് വലിക്കുന്നുണ്ട് അനൗൺസ് ചെയ്യാൻ. അവളെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവളെ സ്നേഹിച്ചു, അവളെ വളർത്താൻ ആഗ്രഹിച്ചു.
ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ. സ്തുതിക്കാം നമുക്ക് ദൈവത്തെ, സ്തുതിക്കാം നമുക്ക്.
ഹല്ലേലൂയ, സ്തോത്രം.
യേശുവേ ആരാധന.
ആരാധിക്കുന്ന ദൈവമേ, യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ. കർത്താവ് ഇത്രമാത്രം ജനങ്ങളെ സ്നേഹിക്കുന്ന കർത്താവാണ്.
Holy Spirit, സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവിന്റെ നാമത്തിൽ.
യേശുവിൻ്റെ നാമത്തിൽ F minor. Hallelujah. നിങ്ങളടുത്ത് പറയുവാണ്, നമ്മൾ കരഞ്ഞ ദിവസങ്ങളുണ്ട്. നമ്മൾ കരഞ്ഞ് ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് എനിക്കുണ്ടായിട്ടുണ്ട്. സഹായത്തിന് ആളില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞ നിമിഷങ്ങളുണ്ട്. ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ ആകാശത്തേക്ക് നോക്കി, പിതാവേ എന്നെ ഒന്ന് രക്ഷിക്ക്, എൻ്റെ കണ്ണുനീരൊന്ന് കാണുക എന്ന് പറയുമ്പോൾ ഈ പിതാവ് ഇറങ്ങി വന്ന് എൻ്റെ പ്രാർത്ഥനയ്ക്ക് വിടുതൽ തരുന്നതിനൊരു കാരണമുണ്ട്.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു ക്രിസ്തുവാണ് ആ കാരണം.
യേശുവേ സ്തോത്രം.
ക്രൂശിലെ ജയമാണ് ആ കാരണം.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. അന്ന് നമ്മൾ കരയുമ്പോൾ മരിക്കാനായിട്ട് ആഗ്രഹിച്ച സമയങ്ങൾ ഒരു കാരണമുണ്ട്.
യേശുവേ.
ആ അവസ്ഥയിൽ നിന്ന് നമ്മളെ വിടുവിച്ച് ഇന്ന് ഇപ്രകാരം നമ്മളെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം യേശുവിന്റെ ക്രൂശിലെ രക്തമാണ്.
ആമേൻ. ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു.
ഹല്ലേലൂയ, സ്തോത്രം. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
സങ്കീർത്തനം 32 വായിക്കാം.
ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടത്തോട് പ്രാർത്ഥിക്കട്ടെ.
ഒരു സങ്കീർത്തനം 32:6 എന്താ പറയുന്നത്? ദൈവഭക്തർ ആപത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ. ആപത്ത് വരുമ്പോൾ ആരോട് പ്രാർത്ഥിക്കണം? ആരോട്? മനുഷ്യരോടോ ദൈവത്തോടോ? ഉറക്കെ പറയണേ, നിങ്ങൾ പുറകിരിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേ. ആപത്ത് വരുമ്പോൾ ആരോട് പ്രാർത്ഥിക്കണം? ദൈവത്തോടാണ് ആപത്ത് വരുമ്പം പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ അവിടെ ഇവിടെ നേർച്ച കാഴ്ചയായിട്ടും, ഞാൻ ഇത് നേരത്തെ ഈ വിശുദ്ധന്മാരെ ഒന്നും കുറ്റം പറയുന്നയോ മാതാവിനെ കുറ്റം പറയുന്നയോ അല്ല. മാതാവിനെയോ വിശുദ്ധന്മാരെയോ കുറ്റം പറയുന്ന ഒരാളെ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതാ. ഞാൻ കുറ്റം പറയുന്നത് മാതാവിനെയോ വിശുദ്ധരെയോ അല്ല, നിങ്ങളെയാണ് പറയുന്നത്. നിങ്ങൾ ഈ യേശുവിനെയും കളഞ്ഞിട്ട് ഈ വിശുദ്ധരുടെ പുറകെ പോകുന്നത് അത് റൈറ്റാണോ? നിങ്ങൾ തന്നെ ചിന്തിക്കുക, അത് ശരിയാണോ? ബൈബിൾ എന്താ പറയുന്നത്? യേശുവിനെ കളഞ്ഞിട്ട് വിശുദ്ധരുടെ കൂടെ പോകാനാണോ പറഞ്ഞത്? അത് ആരോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ ആരോട് പ്രാർത്ഥിക്കാനാണ് ബൈബിൾ പറയുന്നത്? ബൈബിളിൻ്റെ പഴയ നിയമമായാലും പുതിയ നിയമമായാലും ഏതെടുത്താലും ആരോട് പ്രാർത്ഥിക്കാൻ പറയുക? ദൈവത്തോടാണ് പ്രാർത്ഥിക്കാൻ പറയുന്നത്. മാതാവ് ദൈവമാണോ അതോ മനുഷ്യരാണോ? മനുഷ്യ കുലത്തിൽ വരുന്നതാണോ? ആരുടെ ദൈവമാണോ മനുഷ്യകുലത്തിൽ വരുന്നതാണോ? ദൈവമാണെന്ന് പറയുന്ന ഒരേ ഒരു വർഗമേ ഉള്ളൂ, ഇല്ലേ? തൃശ്ശൂർ ഒരു വയലിൻ്റെ അകത്തൊരു സംഭവം ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ സ്ഥലപ്പേരെന്തുവാ? മുരിയാട്. ആ സാധനങ്ങൾ മാത്രം വിവരമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അത് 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 അതുങ്ങളെ അങ്ങ് വിടുക, അതുങ്ങളെക്കുറിച്ച് പറയാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ നമ്മൾ പറയുക, ഇത് വളരെ ശ്രദ്ധിക്കുക, മാതാവ് മനുഷ്യകുലത്തിൽ പിറന്നതാണ്, യേശു ദൈവവുമാണ്.
അപ്പൊ മനുഷ്യരോടാണോ നമ്മൾ ആശ്രയം വെക്കേണ്ടത്? ദൈവത്തോട് ആശ്രയം വെക്കണോ? ദൈവത്തോടാണ് ആശ്രയം വെക്കേണ്ടത്. അതിനർത്ഥം മാതാവിനെ തള്ളിക്കളയാനാണോ? മാതാവിനെ കുറ്റം പറയാനാണോ? മാതാവിനെ കുറിച്ച് കേൾക്കുമ്പം തന്നെ നമ്മുടെ മനസ്സും ശരീരവും കോരിത്തരിക്കണം. കാരണം യേശുക്രിസ്തുവിനെ 10 മാസം ചുമന്ന, വചനത്തെ ചുമന്ന ശരീരമാണത്. അവർക്ക് അവരുടേതായ ക്വാളിറ്റി ഉണ്ട്. പക്ഷേ രക്ഷ കിട്ടേണ്ടത് എവിടെ നിന്നാണ് കിട്ടേണ്ടത്? യേശുവിൽ നിന്നാണ് നമുക്ക് രക്ഷ കിട്ടേണ്ടത്. അതേ ഞാൻ പഠിപ്പിക്കുന്നുള്ളൂ, രക്ഷ യേശുവിൽ നിന്ന്. അതുകൊണ്ട് മാതാവിൻ്റെ സത്തതയ്ക്കോ മാതാവിൻ്റെ ക്വാളിറ്റിക്കോ മാതാവിൻ്റെതായ പ്രസൻസിനോ യാതൊരു കളങ്കവും അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ വരുന്നില്ല. മറിച്ച് രക്ഷ മുഴുവൻ, പ്രാർത്ഥന മുഴുവൻ ആരോടായിരിക്കണം? യേശുവിനോടായിരിക്കണം.
ലാഭം.
മനുഷ്യരിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മേന്മ കിട്ടും? എന്ത് മേന്മയാണ് നിങ്ങൾക്ക് മനുഷ്യരിൽ നിന്ന് കിട്ടുന്നത്? ദൈവത്തിൽ നിന്നാണ് കിട്ടുന്നത്. ദൈവം നിങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ, ദൈവം നിങ്ങൾക്ക് പ്രതികൂലമാണെങ്കിൽ ഓർത്തുകൊള്ളുക, ഏത് വിശുദ്ധൻ അനുകൂലമായാലും പ്രയോജനമില്ല. ദൈവം നിങ്ങൾക്ക് പ്രതികൂലമാണെങ്കിൽ ഏത് വിശുദ്ധനോ വിശുദ്ധയോ അനുകൂലമായാലും പ്രയോജനമില്ല. അതെപ്പോഴും ഓർത്തോളണം. അതുകൊണ്ട് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വിശുദ്ധനോ മാതാവോ നമുക്ക് അനുകൂലമാണോ, എൻ്റെ ദൈവം എനിക്ക് അനുകൂലമാണോ, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ദൈവം അനുകൂലമാണെന്ന് തോന്നിയാൽ രക്ഷപ്പെട്ടു, പിന്നെ മറ്റൊരാളുടെ സഹായം നമുക്ക് ആവശ്യമില്ല.